Hi Athira, how are you? Hi Akshara. So ഇന്നത്തേതൊരു reading, അതായത് റീഡിംഗ് ഒന്നല്ല കേട്ടോ, ഇത് ജസ്റ്റ് ചുമ്മാ വൈകുന്നേരം പുറത്ത് റാസ്ബെറി പറിക്കാൻ ഇറങ്ങിയപ്പോൾ ചുമ്മാ എടുത്ത വീഡിയോ ആണ്. Hi Akshara, Parvathy, Deepa, Advaith, Vimal, how are you? Hope doing well. I am doing good Pavani, thank you. Hi Vishnu, നമസ്കാരം. ഹായ് ശ്യാം. സോ നമ്മൾ ജസ്റ്റ് ഇന്നിപ്പോൾ ഒരു ചുമ്മാ ഉള്ളൊരു വീഡിയോ ആണ്. Krishnakumar hi, I am good, thank you. Ratheesh, Priya hi. Akshara Raveendran, എന്നെ ഓർമ്മയുണ്ടോ? അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ അറിയണ്ടാവില്ല കേട്ടോ, എന്തെങ്കിലും സാഹചര്യം പറഞ്ഞാലല്ലേ ഓർമ്മ ഉണ്ടാവുള്ളൂ. കലാ ബിന്ദു, ഹായ് ബിന്ദു. സുനി ഹായ്, സുഖാണോ? സുഖം, thank you. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ നമ്മൾ റാസ്ബെറി പറിക്കാൻ വന്നതാണ്, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം. ഹായ് ഷാരോൺ. അപ്പോൾ ഇനിയും കുറച്ചൊക്കെ ബാക്കിയുണ്ട്. തൽക്കാലം നമ്മൾ ഇത്രയുമാണ് പറിച്ചത്, ഇത്രയേ ആയിട്ടുള്ളൂ ഇപ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ഗുരുപൂർണിമ ആശംസിക്കുന്നു, sorry. Hi Pavani again. Sorry, I am Maya. Okay, hi Maya. Pavani പേര് കണ്ടിട്ട് പവനി എന്ന് പറഞ്ഞോളൂ. Hi Maya. Sangeetha hi. Okay, Pavani is your daughter's name. Okay, hi Maya.
ആ, okay, did you Pavani? Okay, ഒരു റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നത് ആണോ? ഓർമ്മയുണ്ട്. ഓക്കെ. സോ അപ്പോൾ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഗുരുപൂർണിമ ആശംസിക്കുന്നു, അഗൈൻ ആശ്വസിക്കുന്നു എന്നാണ്. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസം എന്ന് പറയുന്നത് ഗുരുപൂർണിമയുമായിട്ട് ബന്ധപ്പെട്ട് പൂർണിമ എന്നുള്ള രീതിയിൽ ഗുരുപൂർണിമ കൂടിയാണ് ഇന്ന്. അതേപോലെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വിട്ട് കളയാനുള്ളതൊക്കെ വിട്ട് കളയുക, ജീവിതം തിരിച്ചു പിടിക്കേണ്ടുന്നൊരു സമയമാണ്. അതിൻ്റെ റിച്വൽസ് ഞാൻ സ്പിരിച്വൽ ഹീലിംഗ് ടാരറ്റ്സിൽ ചെയ്തിട്ടുണ്ട്, നോക്കാവുന്നതാണ്. പ്രദീപ്, ഹായ് പ്രദീപ്. ഇത് ഫിൻലൻഡിലാണ് സ്ഥലം. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പലർക്കും അറിയായിരിക്കും ഞാൻ ഫിൻലൻഡിലാണ് താമസിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ വൈകുന്നേരത്തെ സമയം അല്ലെങ്കിൽ സന്ധ്യാസമയമാണ്, 6:30 ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഇവിടെ പുറത്തിറങ്ങിയതാണ്. ഹായ് സൂസൻ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി പെട്ടെന്ന് പോകുന്നൊരു ഇതാണ് സ്ട്രോബെറി. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും എല്ലാ ദിവസവും വന്നിട്ട് അല്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ വന്നിട്ട് പറിക്കണം. അപ്പോൾ ഏകദേശം ഒരു ദിവസത്തിൽ ഇതേപോലെ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അത് വെറുതെ പോവും. അത് ഇതേപോലെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, അതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് തപ്പി കണ്ടുപിടിക്കണം. യാ പവനി, യെസ്, പവനിയുടെ, സോറി മായ റീഡിങ് എനിക്ക് ഓർമ്മയുണ്ട്, പേര് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു. Hi Susan. Okay, so എന്തായാലും പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ഇവിടുത്തെ okay, thank you, thank you Pavani. Nisar, okay, face കാണിക്കാൻ എനിക്കത്ര താല്പര്യമില്ല. Because ഒരിക്കൽ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ it will be എല്ലാവരും അങ്ങനെ അറിയപ്പെടണം എന്നുള്ള രീതിയിൽ ആഗ്രഹമുള്ളൊരു വ്യക്തിയല്ലാത്തത് കൊണ്ട് തന്നെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ മറ്റുള്ളവരുടെ നമ്മൾ ഫിൻലാൻഡിലേക്ക് വന്നത് തന്നെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ഇവിടുത്തെ രീതിയും, അധികം ആളുകൾ തന്നെ ഇല്ല, മനുഷ്യരെക്കാൾ കൂടുതൽ റെയിൻഡിയേഴ്സ് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ആളുകൾ തന്നെ പൊതുവെ കുറവാണ്. പിന്നെ ഇവിടെ തന്നെ അറിയാം, നമ്മളുടെ വീടിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും ആളുകളില്ല. ഇത് അത്യാവശ്യം പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. എന്നിട്ട് തന്നെ ഇവിടെ ആളുകൾ വളരെ കുറവാണ്. പൊതുവേ നമ്മൾ അങ്ങനെ മുഖം ഒരിക്കൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അറിയണം എന്നുള്ളൊരു ഇതില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ടാരറ്റിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് ടാരറ്റ് റീഡിങ്ങിലേക്ക്, ടാരറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ട് ചാനൽ തുടങ്ങിയെന്ന് മാത്രം. പിന്നെ ആളുകൾ ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ പ്രൈവറ്റ് കൺസൾട്ടേഷനും തുടങ്ങിയത്. അപ്പോൾ ജോലിയും പ്രൈവറ്റ് കൺസൾട്ടേഷനും അതേപോലെ ചാനലും ഒക്കെ നല്ല രസമാണ് എല്ലാം കൂടി ചേർന്നിട്ട്. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഫിൻലാൻഡിലത്തെ ഇതൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതായിട്ട് ചെയ്യാമോ എന്നൊക്കെ ഇടയ്ക്ക് മെസ്സേജസ് അയക്കാറുണ്ട്. നമ്മൾ സ്ഥിരം ക്ലയൻസ് ആയിട്ടുള്ള ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടിട്ട് ഇതിന് സംബന്ധിക്കുന്ന ഒരു ചാനൽ വേറെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, ഫിൻലാൻഡ് മലയാളി എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, കുറച്ച് ദിവസങ്ങൾ തന്നെ ആയിട്ടുള്ളൂ എന്ന് പറയാം. ഓക്കെ, യൂണിവേഴ്സിന് വെളിപ്പെടുത്താൻ താല്പര്യമില്ല അല്ലേ? യെസ്, അതായിരിക്കും. എപ്പോഴെങ്കിലും വെളിപ്പെടുത്തണം എന്നുള്ളൊരു ഒരു നിയോഗം ഉണ്ടാവുകയാണ് എങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കാണാം. സോ കണക്ഷൻസിന് മുഖം കാണണം എന്നുള്ളൊരു ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. റീഡിംഗ് ഉണ്ടോ ഇപ്പോൾ? ഓഫ് കോഴ്സ് റീഡിംഗ് ഉണ്ട്. പലരും റീഡിങ്ങിന് വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ മിക്കവാറൊക്കെ റീഡിങ് ചെയ്യാറുണ്ട്, പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട് സമയത്തിനനുസരിച്ചിട്ട്. അപ്പോൾ മിക്കവാറും പ്രീ ബുക്കിംഗ് ആയിരിക്കും, നേരത്തെ ബുക്ക് ചെയ്യണം. ചില ആളുകളൊക്കെ അന്ന് തന്നെ വന്നിട്ട് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ പൊതുവെ ആളുകൾ ഇച്ചിരി അവർ ചിന്തിക്കുന്നത് നമ്മൾ ഫുൾ ടൈം ഒരു ടാരറ്റ് കാർഡ് റീഡറാണ് എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. പലർക്കും അറിയുന്നുണ്ടാവില്ല വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ട് പലരും വന്നിട്ട് അപ്പം തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന രീതിയിലെന്നുള്ളതാണ് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് റീഡിങ്സ് ഈവനിങ്സിലാണ് ചെയ്യാറ് എടുക്കുകയാണെങ്കിൽ. അങ്ങനെ അധികം റീഡിങ്സ് എടുക്കാറില്ല. ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ ആണ് എങ്കിൽ റീഡിങ്സ് എടുക്കാറുണ്ട്. പക്ഷേ അത് ആ ഒരു ടൈമിന് ശേഷമാണ്, സാറ്റർഡേ സൺഡേസിൽ ഈ മറ്റു ദിവസങ്ങളിൽ കുറച്ച് റീഡിങ്സ് എടുക്കാറുണ്ട്. അപ്പോൾ അതാണ് റീഡിങ്സ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റിച്വൽസും കാര്യങ്ങളും ഇന്നത്തെ ദിവസത്ത് ഓഗസ്റ്റിലെ വന്നില്ലല്ലോ, എപ്പോഴാ ആ വരെ ഓഗസ്റ്റിലെ നെക്സ്റ്റ് വീക്കിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോസ് നേരത്തെ തന്നെ ചെയ്ത് വെക്കും അന്ന്, കാരണം അന്നൊന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നേരത്തെ ഇത്ര ഡേറ്റിലേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓഗസ്റ്റിൽ നെക്സ്റ്റ് വീക്കിൽ വരുന്ന നാളെ, അതായത് തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ആദ്യത്തെ നക്ഷത്രം തുടങ്ങി ആ ഓർഡറിലാണ് എപ്പോഴും നമ്മൾ ചെയ്യാറ്. ആ ഓർഡറിൽ റീഡിങ്സ് ചെയ്തിട്ടുണ്ട്, നോക്കാവുന്നതാണ് അത് സംബന്ധിക്കുന്ന റീഡിങ്സ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ video need reading, what details should I share? Okay, date of ബർത്തും മുഴുവൻ പേരുമാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യേണ്ടത്. പിന്നെ അതോടൊപ്പം വോയിസ് മെസ്സേജ് ആയിട്ട് എന്താണ് അറിയേണ്ടതെന്ന് കൂടിയിട്ട് അയയ്ക്കുക. അപ്പോൾ അതാണ് ഡീറ്റെയിൽസ്. ബാക്കി വാട്സപ്പ് വഴിയാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടത്. ഓക്കെ, Yeah, sure. Uthrattathi waiting. Uthrattathi last ആയിരിക്കും വരുന്നത്, കാരണം ഏറ്റവും അവസാനത്തെ കൂറിലാണ് ഉത്രട്ടാതി, രേവതി, പുരുട്ടാതി, ഉത്രട്ടാതി ഒക്കെ വരുന്നത്. അപ്പോൾ അത് ആ ഓർഡറിലായതുകൊണ്ട് തന്നെ ലാസ്റ്റ് ആയിരിക്കും വരുന്നുണ്ടാവും. സോ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഷംന, ഓക്കെ. സോ അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിവിടെ നിർത്തുകയാണ്. Thank you, thank you. അതറിഞ്ഞതിൽ സന്തോഷം. മോസ്റ്റ്ലി നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പറയാനായിട്ടാണ് ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയില്ല എന്നുള്ളതല്ല, ബട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെ നമ്മളത് ഹാൻഡിൽ ചെയ്യാം, എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ്. ഭയപ്പെടുത്തുന്ന ഒരു ഇതിലേക്ക് പറയാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ ഒരാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വെരി ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചിട്ട് കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ അത്രയും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെ സാഹചര്യവും മനോനിലയും അനുസരിച്ചിട്ടാണ് പറയുന്നത്. കാരണം ചില ആളുകൾ അത് അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അത് അവർക്ക് ചിലപ്പോൾ അത് ആ ഒരു രീതി നെഗറ്റിവിറ്റിയിൽ മാത്രം ഊന്നി നിൽക്കുന്നവരാണെങ്കിൽ നമ്മളത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ചില ആളുകൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അവർ ചിലപ്പോൾ അതോടനുബന്ധിച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മളപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. റീഡിങ്, പിന്നെ റെമഡീസ്, അതായത് അവർ തന്നെ പോയിട്ട് ചെയ്യേണ്ടുന്ന, അവർ ചെയ്യുന്ന റെമഡിയും ഞാനുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന റെമഡീസ് അവർക്ക് പറഞ്ഞു കൊടുക്കും. റിലീജിയസും സ്പിരിച്വൽ ആയിട്ടുള്ളത് അവരായിട്ട് പോയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് സിറ്റുവേഷൻസ് കൂടുതലും അവർ ഡീറ്റെയിൽ, അതായത് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പറയും. നെഗറ്റീവിൽ കോൺസെൻട്രേറ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്, നെഗറ്റീവ് പറയില്ല എന്നുള്ളതല്ല. കാരണം നമ്മൾ പലപ്പോഴും പ്രിക്കോഷൻസ് എടുക്കുന്നതിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. അപ്പോൾ പ്രിക്കോഷൻ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിൽ പറയും, അല്ലാതെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പറയാറില്ല. ആ ഒരു രീതിയിലാണ്. ഓക്കെ, thank you. SM Orville, പേരറിയില്ല, എന്തായാലും thank you, thank you for the wishes. Okay, okay everyone, thank you very much and good night. Thank you.